ബോംബെയിൽ
गिरा डाला इसको तो भी नहीं उठ रहा।
കള്ള്
बीच में पूरा है तो उड़ा देगा या तो मार देगा या तो मर जाएगा।
കള്ള് കുടിച്ചിട്ട് എന്താ ഇപ്പം ഇതിനൊക്കെ പറയുക? ഇവർക്കൊക്കെ നല്ല സുഖേട്ടാ, ഒരു ടെൻഷനും ഇല്ല. കുടിക്കുക അവിടെ ഇവിടെ. രാജുഭായ്, ഏ അനിൽ വാ. കള്ള് കുടിച്ചിട്ടേ അവിടേക്ക് കിടന്ന് ഇങ്ങനെ ഉറങ്ങുകയാണ്. ഇതിപ്പോൾ 15-ാം തീയതി വൈകുന്നേരം 5:45-ത്തെ വീഡിയോ ആണ്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ബോംബെയിൽ. ആൾക്കാരിങ്ങനെ കള്ളുടിച്ച് കിടന്ന എന്താ സംഭവം എന്നറിയോ? ഇതുപോലെ നല്ല മനുഷ്യന്മാർ ചിലപ്പോൾ തല ചുറ്റിട്ടോ അല്ലെ പ്രഷർ കുറഞ്ഞിട്ടോ ഇങ്ങനെ പല അപകടങ്ങൾ വരണതാണ്. അപ്പോൾ മറ്റുള്ള ജനങ്ങളെന്താ വിചാരിക്കണ അറിയോ? അത് കള്ളു കുടിച്ചിട്ട് കിടന്നതാണോ അല്ല കള്ളു കുടിച്ച് വീണതൊക്കെയാണ്. ഇവിടെയുള്ള ആൾക്കാരിങ്ങനെ കള്ളു കുടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ റോട്ടുമ്പോൾ മരുന്ന് കിടക്കണതാണ്. എന്തതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ തെറ്റായ കാര്യമാണ്. കുടിച്ചോളി, കുടിക്കണോണ്ട് കുഴപ്പമില്ല, ഒരു ലിമിറ്റിൽ കുടിക്കുക, മനുഷ്യനക്ക് നടന്നു പോകാനുള്ള തരത്തിൽ. ഇത് അതല്ല, അവിടെ ഇവിടെയൊക്കെ കിടന്നിട്ട്. കാരണം ഞാനച്ചാ ബനിയിട്ടിട്ട് ഇന്ന് പിന്നെ ഈ ഷർട്ട് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ മാർക്കറ്റിൽ പോവാണ്. അപ്പം നമ്മളെ ഇന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ട് ഈ ബനിയനിട്ടിട്ടോ മറ്റോ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അത് റോഡ് മുറിഞ്ഞടക്കട്ടെ, അല്ലെങ്കിൽ അപ്പം തന്നെ അത് ഇവിടെ ശരിയാക്കി തരും ആൾക്കാർ. നമ്മൾ മാർക്കറ്റിൽ പോവാണ്. അപ്പം ഇന്ന മാതിരി ബനിയനിട്ടിട്ട് ഇങ്ങനെ ഇട്ട് കിടക്കുന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ പോണ സമയത്ത് തലയ്ക്ക് വീഴുക. അപ്പോൾ ഒരാൾ തിരിഞ്ഞു നോക്കൂല. എല്ലാവരും വിചാരിക്കാൻ എന്താ അറിയോ, ദാറു പീക്ക് സോയ അപ്പം ജैसा अच्छा आदमी लोग
काम करके सो।
हाँ, काम करके ये हालत में, ये हालत മനസ്സിലെ. പിന്നെ ഈ കോലത്തിലൊക്കെ ഒരാൾ വീണ് കിടന്നാൽ ബോംബെയിൽ തിരിഞ്ഞു നോക്കൂല. അതാണ് അതിൻ്റെ ആ സെറ്റ്. ആ thank you. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ആണ്. പിന്നെ കുറച്ച് വീഡിയോസ് വേറെ വിടുന്നുണ്ട്. ഇന്ന് ഒരു 4-5 സ്ഥലത്ത് കുറച്ച് വീഡിയോസ് ഉണ്ട്. അത് ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വിട്ടുതരാം. നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് മാർക്കറ്റിൻ്റെ മീനിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് അതും കൂടി ഇതിനെ കൂടാണ്ട് വിട്ടുതരാം. ആദ്യം വിടട്ടെ, എന്നിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ മാർക്കറ്റിൽ എന്താ മീനിന് വില എന്നുള്ളതൊക്കെ. ഓക്കെ. അപ്പം ഇനി റോട്ടുമ്മ കിടന്ന ആൾക്കാരോടൊക്കെ റോട്ടുമ്മ കിടന്ന ആ വീഡിയോ നിങ്ങൾക്ക് വിട്ടെന്ന്
सीताफल।
സാധാ ഇവിടെ വെക്കട്ടെ.